ഇതേമാതിരി ഇതൊരു പള്ളിയിലെ ബാത്റൂമിൻ്റെ ടാപ്പ് പോയിൻ്റ് ലീക്കാണ്. അപ്പോൾ ഇത് PVCയിലേക്ക് കൺവേർട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ ത്രെഡൊക്കെ തുരുമ്പ് കയറി നാശമായി പോയിട്ടുണ്ട്. ഏകദേശം 10-20 കൊല്ലം മുമ്പുള്ളതാണ് സംശയമുണ്ട്. അപ്പോൾ ടാപ്പ് പോയിൻ്റൊക്കെ ത്രെഡ് പോയി നാശമായിട്ടുണ്ട്. അപ്പോൾ നമ്മളിതൊന്ന് മാറ്റിയിട്ട് PVCയിലേക്ക് കൺവേർട്ട് ചെയ്യേണ്ട വീഡിയോ ആണ് ഇന്ന് ഈ കാണുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ അത് ഊരിയെടുക്കണം. അപ്പോൾ അതിൻ്റെ മുന്നേ നമുക്ക് ആ സിമെൻറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ചിപ്പ് ചെയ്തിട്ട് കളയണം. അപ്പോൾ നമ്മളിത് നോക്കുന്ന സമയത്ത് ഇതുപോലെ ആയിട്ടുണ്ട്. GI pipe ഓട്ടായി, പിന്നെ ഇതിൻ്റെ ഉള്ളിലൂടെ വെള്ളം ഒലിക്കുന്നൊരവസ്ഥ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിർബന്ധമായിരുന്നു ഇത് മാറ്റൽ. ഇനി നമുക്കിത് PVCയിലേക്ക് കൺവേർട്ട് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇവിടെ നിന്ന് ഒരു പൈപ്പിൻ്റെ കഷ്ണം വെച്ചിട്ട് ഇതുപോലെ വെച്ചിട്ട് ഒന്ന് നമ്മൾ സോക്കറ്റ് ചെയ്ത് എക്സ്ട്രാ ഒരു എൽബോയും കൂടി കുടുക്കിയിട്ടാണ് നമ്മൾ കൺവേർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം നമ്മൾ ഈ ഒരു വർക്കൊക്കെ കഴിഞ്ഞ് ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗം തേച്ച് ടാപ്പ് പോയിൻ്റ് ഫിറ്റ് ചെയ്തിട്ടാണ് ഇവിടുന്ന് പോകാനുള്ളത്. അപ്പോൾ നമ്മൾ വർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.